അത്ഭുത വിടുതലുകളാൽ നിറയപ്പെടുന്നു. ശരീരത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ രോഗശക്തികൾ വിട്ടുമാറുന്നു. പിശാചിന്റെ ഉപദ്രവങ്ങൾ ശരീരത്തെ ദണ്ണിപ്പിക്കുന്ന വേദനകളായി ഇന്ന് യേശുവിന്റെ നാമത്തിൽ ഇത് ക്യാൻസൽ ചെയ്യുന്നപ്പോ ഫ്രീ ആകട്ടെ. ആ വേദനയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദുരാത്മാവെ, 18 വർഷമായി കൂനിയായ ഒരു സ്ത്രീയെ ബന്ധിച്ചു. എന്നാൽ യേശു വന്ന ബന്ധനം അഴിച്ചതുപോലെ വർഷങ്ങളായിട്ടുള്ള ബന്ധനങ്ങൾ, ശരീരത്തിന്റെ അകത്ത് മാറാത്ത വേദനകൾ, എത്ര ട്രീറ്റ്മെന്റ് എടുത്തിട്ട് മാറാത്ത വേദനകൾ, മുറിവുകൾ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം. In the name of Jesus Christ. യേശുവിന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു. ഇന്ന് ഹൃദയത്തിന്റെ അകത്ത് ഏറ്റ മുറിവുകൾ, വാക്കുകൾ നിമിത്തം, ചില വിഷയങ്ങൾ നിമിത്തം മനസ്സിന്റെ അകത്ത് മാനസിക നില പോലും തെറ്റിക്കുന്ന രീതിയിൽ ഭയങ്ങൾ, ഭാരങ്ങൾ, വേദനകൾ ഫ്രീ ആകുക. യേശുവിന്റെ മുറിവ് നിങ്ങളുടെ മനസ്സിന്റെ മേൽ സൗഖ്യമായി മാറുന്നു, അത്ഭുതമായി മാറുന്നു. In the name of Jesus Christ. യേശുവേ, അങ്ങ് തൊടുന്നല്ലോ. അങ്ങയുടെ അടിപ്പിണരുകളാൽ ഇന്ന് സൗഖ്യവും അത്ഭുതവും വന്നിരിക്കുന്നല്ലോ. നന്ദി യേശുവേ. കർത്താവെ, ഇന്ന് സമാധാനം ഉണ്ടാകുന്നു. കൈയെടുത്ത് വെച്ച് അവിടെ രോഗം ഇപ്പോൾ സൗഖ്യമാകുകയാണ്. അത്ഭുത സൗഖ്യം നടക്കിയ ശരീരത്തിന്റെ മേൽ കർത്താവെ അത്ഭുത സൗഖ്യത്തെ റിലീസ് ചെയ്യുന്നപ്പ, കടഭാരങ്ങളുടെ മേൽ മിറക്കിൾ മണി ഞങ്ങൾ റിലീസ് ചെയ്യുന്നപ്പ. In the name of Jesus. വഴി തുറ, വാല കീറുമാറ് നന്മയുണ്ടാകുക. വായ്പ മേടിക്കത്തില്ല, വാരി വിതറി കൊടുക്കും. കുടുംബത്തിൽ തലമുറകളുടെ അടഞ്ഞ വഴികൾ തുറക്കുക ഇപ്പൊ യേശുവിന്റെ നാമത്തിൽ. അവരുടെ ഭാവി തുറക്കുക ഇപ്പോൾ യേശുവിനകത്ത് റിലീസ് ചെയ്യുന്ന. പഠനത്തിന്റെ മേൽ ജോലി ലഭിക്കാതെ, നന്മ ലഭിക്കാതെ മുടങ്ങിപ്പോയത്, കുടുംബത്തിൽ കർത്താവെ നല്ലൊരു കുടുംബജീവിതം ലഭിക്കാതെ നഷ്ടപ്പെട്ടു പോയത്, യേശുവിന്റെ നാമത്തിൽ ദുഷ്ടപിശാശേ നിന്റെ സകല നുകത്തെ ഞങ്ങൾ ആത്മാവിൽ വെട്ടി മാറ്റുന്നപ്പ. ദിവ്യ സമാധാനം വ്യാപരിക്കുന്നല്ലോ, ദിവ്യ സമാധാനം വ്യാപരിക്കുന്നല്ലോ. ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നപ്പ. അങ്ങ് വിടുവിക്കുന്ന ദൈവമാണ്, അങ്ങ് അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ല കർത്താവാണ്. ഇപ്പോൾ തന്നെ റിലീസ് ചെയ്യുന്നപ്പ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ഞാനൊരു കാഴ്ച കർത്താവ് എന്നെ ഇങ്ങനെ കാണിക്കുക.